കൃപയുടെ വാസസ്ഥലം kripasanam, കൃപയുടെ വാസസ്ഥലം kripasanam. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം kripasanam, കൃപയുടെ വാസസ്ഥലം kripasanam. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം. യേശുവേകിടും അഭിഷേകം
സാന്ത്വനാഭിഷേകം.
ദൈവപുത്രാ അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന.
ദൈവപുത്രാ അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന.
തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാം അങ്ങേക്കാരാധന.
തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാ അങ്ങേക്കാരാധന.
ആരാധന ഹല്ലേലൂയ, ആരാധന ഹല്ലേലൂയ, ആരാധന ഹല്ലേലൂയ. കൈകൾ വീശി ഒന്ന് ചേർന്ന് ആരാധന ഹല്ലേലൂയ, യേശുവേ ആരാധന ഹല്ലേലൂയ, ആരാധന ഹല്ലേലൂയ.
സ്തുതിച്ചു പ്രാർത്ഥിക്കാം. Hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ ആരാധന.
Hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ ആരാധന, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
കർത്താവേ, അങ്ങയുടെ ആത്മാവിന്റെ അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഞങ്ങളുടെ സാന്നിധ്യം പ്രകടമാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, ആരാധന.
ആരാധന, ആരാധന.
ആരാധന ഹല്ലേലൂയ, ആരാധന ഹല്ലേലൂയ, ആരാധന ഹല്ലേലൂയ, ആരാധന, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, തീർത്ഥാടന ഉടമ്പടിയിലെ വിശ്വാസ പ്രയോഗങ്ങളെക്കുറിച്ചാണ് ഇപ്പോഴും നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വിശ്വാസ പ്രയോഗത്തിന് നമുക്ക് എന്തുണ്ട്? ഒത്തിരിയേറെ ഉണ്ട്. നീലത്തിരിയുണ്ട്, പച്ചത്തിരിയുണ്ട്, പിന്നെന്താണ് ഉടമ്പടി ഉപ്പുണ്ട്, ഉടമ്പടി കാശുരൂപമുണ്ട്, പിന്നെന്താ ഉള്ളത്? ഉടമ്പടി തൈലമുണ്ട്. പക്ഷേ ഇതെല്ലാം ചെയ്യുമ്പോൾ നിങ്ങളെ റിച്വൽ പോലെ അനുഷ്ഠാനം പോലെ കാട്ടിക്കൂട്ടുകയാണ് ചെയ്യണത്. അതുകൊണ്ടാണ് ചിലർക്കിത് ഫലമില്ലാതെ പോണത്. ഫലമുണ്ടാകാം, പക്ഷേ നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഫലം, ഇതിൻ്റെ ഫലം ഭയങ്കരമാണ്. ഞാൻ പറഞ്ഞ JCBയുടെ കാര്യം പറഞ്ഞില്ലേ, ഞാൻ ആ പവർ ഇൻകൾക്കേറ്റ് ചെയ്ത് അദ്ദേഹത്തെ കൊടുത്തിട്ട് പറഞ്ഞ് നിങ്ങളൊന്നും ചെയ്യണ്ട, JCB ഏത് ചള്ളയൊക്കെ കൊണ്ട് പുണ്ട് കിടന്നാലും ശരി, ഈ കുരിശ് അതിന്മേൽ കെട്ടുക, വിശ്വാസ പ്രമാണം കെട്ടുമ്പോൾ ചെല്ലണം, കെട്ടിക്കഴിഞ്ഞ് ചെല്ലണം, എന്നിട്ട് നിങ്ങൾ വരിക്കാൻ പറയും. അപ്പോൾ ആ മനുഷ്യരൊക്കെ ഇപ്പം ജീവിച്ചിരിപ്പുണ്ടല്ലോ. അദ്ദേഹമാണ് ഇപ്പോൾ ഈ ഇതിൻ്റെ സബ് എടുത്തിരിക്കണത് നമ്മുടെ ഹൈവേയുടെ. അതായത് ഈ വിശ്വാസ പ്രമാണം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഞാനല്ലേ, ഇല്ലേ? എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അത് പുള്ളൗട്ട്, വാഗ്ദാനം പുള്ളൗട്ട് ചെയ്യുന്ന ഫോർമുലയാണത്. നമുക്കറിയാമല്ലോ, ക്രിസ്തു എല്ലാത്തിനകത്തും വേണ്ടത് ഓരോ വിഷയത്തിനും ഓരോ തരം ശക്തിയാണ് വേണ്ടത്. അപ്പം ആ ശക്തി എല്ലാം കൂടിയാണ് ക്രിസ്തു. അതാണ് പൗലോസ് അപ്പോസ്തലൻ പറയണത്. ക്രിസ്തു, കൊളോസിയസ് 3:11. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന.
ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്.
ആ, അതാണ് സംഭവം. ക്രിസ്തു എന്ന് പറഞ്ഞേ, ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്.
ക്രിസ്തു എല്ലാമാണ്,
എല്ലാവരിലുമാണ്.
പിശാച് എന്താ ചെയ്തിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്തുവിനെ കൊണ്ടുവന്നിട്ട് നിത്യരക്ഷ പറഞ്ഞിട്ട് സ്വർഗ മരണം കഴിഞ്ഞ് മാത്രം പ്രാപിക്കേണ്ട എന്തോ ഒരു സംഭവമായിട്ട് റെഡ്യൂസ് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ഇവിടെ ക്രിസ്തുവിനെ സ്വീകരിച്ച ക്രിസ്ത്യാനിയും കുരിശിട്ടുകൊണ്ട് വെള്ളം അടിച്ചു നടക്കുകയാണ് വെളിവില്ലാതെ. See what is happen? നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളും ക്രിസ്തുവിനെ നമ്മൾ പ്രവേശിപ്പിച്ചിട്ടില്ല. പക്ഷേ bible ഇൽ നൽകുന്ന ക്രിസ്തു ആരാണ്? കൊളോസ്യസ് 3:11. എന്താണത് ഏറ്റു പറഞ്ഞേ? ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്.
ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്.
അപ്പൊ എല്ലാമാണെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഐഹികമുണ്ട്, പാരത്രികമുണ്ട് അതിൻ്റെ അകത്ത്. ഈ ഭൂമിയിൽ എന്തെല്ലാം പ്രശ്നമുണ്ടെങ്കിലും ക്രിസ്തു അത് കൈകാര്യം ചെയ്യും. ഞാനിവരോട് എന്താ പറഞ്ഞിരിക്കണേ, നിങ്ങൾ JCB rope കെട്ടിയിട്ട്, ഇരുമ്പ് റോപ്പാ, കുരിശുരൂപം കെട്ടിയിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി കെട്ടണം. വിശ്വാസപ്രമാണം ചൊല്ലി കെട്ടുമ്പോൾ എന്താ സംഭവിക്കണത്? വിശ്വാസപ്രമാണം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ ടാബാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ടാബ്ലറ്റ്. നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പം മീൻ എണ്ണ എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു മീനിനെ അതിൻ്റെ വിറ്റാമിൻസ് എക്സ്ട്രാക്ട് ചെയ്തിട്ടാണ് മീൻ ഗുളിക ഉണ്ടാക്കണത്. ഇതുപോലെ ആത്മീയ വിറ്റാമിൻ്റെ എല്ലാം മീൻ ഗുളിക പോലെയുള്ള ഒരു ഗുളികയാണ്, ക്യാപ്സൂളാണ് വിശ്വാസപ്രമാണം. അതിനകത്ത് ഇൻകൾക്കേറ്റ് ചെയ്തിരിക്കണത് എന്താണ്? എന്താ ചെയ്തിരിക്കണത്? യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയും. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയണതും ഒന്ന് പറഞ്ഞ യേശു കർത്താവാണെന്ന്
യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തില് വിശ്വസിക്കുകയും അപ്പോൾ രക്ഷ ക്രിസ്തുവിനെ
അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തില് വിശ്വസിക്കുകയും ചെയ്യും. അപ്പോഴ് രക്ഷ ക്രിസ്തുവിനെ പ്രാപിക്കുന്നു.
പ്രാപിക്കുന്നു.
അപ്പൊ അതാണ് ഫോർമുല. അതാണ് എന്താണ്? യേശു കർത്താവാണെന്ന് നമ്മൾ അധരം കൊണ്ട് ഏറ്റു പറയണം. അതാണ് വിശ്വാസപ്രമാണം ചെല്ലാൻ പറയണത്. വിശ്വാസപ്രമാണം മൊത്തം ചെല്ലുമ്പോൾ അതിൻ്റെ എക്സ്ട്രാക്ട് എന്ന് പറഞ്ഞാൽ എന്താ? യേശു കർത്താവാണ്. പിന്നെ എന്താണ്? ദൈവം അവനെ മരിച്ചോന്ന് ഉയർപ്പിച്ചു. അതിന് ചരിത്രമാണത്. ചരിത്രം എന്ന് പറയാൻ കാര്യം എന്താണ്? ചരിത്ര പുരുഷന്മാരെ അവതരിപ്പിക്കുന്നുണ്ട് വിശ്വാസപ്രമാണം. പന്തിയോസ് പൈലാത്തോസിൻ്റെ കാലത്തെന്ന് പറയും, കന്യാമറിയത്തിൽ നിന്ന് ശരീരം ധരിച്ചെന്ന് പറയും. അപ്പം ചരിത്രത്തിലൊരു വ്യക്തിയായി പറഞ്ഞ ദൈവത്തെയാണ് വിശ്വാസപ്രമാണം അവതരിപ്പിക്കണത്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah.
യേശു കർത്താവാണെന്നും യേശു ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശു കർത്താവാണെന്നും യേശു ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും
ആരാധനയും സ്തുതിയും പുകഴ്ചയും.
അതായത് ഇവിടെ ലിങ്കിങ്ങും ലൂപ്പിങ്ങും വരുന്ന രണ്ട് വചനങ്ങൾ തമ്മിലാണ്. എന്താണ് അതാണ്? അതായത് ക്രിസ്തു, കൊളോസിയസ് 3:11 എന്താണത്? ക്രിസ്തു എല്ലാമാണ്. അതിൻ്റെ തൽഭവവും തത്സമവും തന്നെയാണ് എന്ത്? ക്രിസ്തു കർത്താവാണെന്നുള്ളത്. റോമ 10:9. അപ്പോൾ റോമ 10:9 ക്രിസ്തു കർത്താവാണെന്ന് പറയണത് നമ്മൾ പറയാതെ പറയണത് ക്രിസ്തു എല്ലാത്തിൻ്റെയും കർത്താവാണ്. അടുത്ത വചനം എന്താണ്? ദൈവം അവനെ മരിച്ചവർ ഉയർപ്പിച്ച കൊണ്ട് അവൻ ജീവൻ്റെയും കർത്താവാണ്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ഹല്ലേലൂയ.
യേശു അധിപതിയാണെന്നും യേശു ഉടയവനാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശു അധിപതിയാണെന്നും യേശു ഉടയവനാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശുവേ രക്ഷകാ, കർത്താവേ, നാഥനേ, യേശുവേ രക്ഷകാ, കർത്താവേ, നാഥനേ,
എല്ലാരും എല്ലാരും യേശുവേ യേശുവേ കർത്താവേ
യേശുവേ രക്ഷകാ, കർത്താവേ, നാഥനേ, യേശുവേ രക്ഷകാ, കർത്താവേ, നാഥനേ.
ഒരുമിച്ച്. ഈ ഒരു സംഭവമാണ് യേശു കർത്താവാണ്, യേശു എല്ലാമാണ് എന്ന് നമ്മൾ അധരം കൊണ്ട് ഏറ്റുപറയുന്നു യേശു കർത്താവാണെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും കർത്താവ്. ഇപ്പം ശ്രീജയുടെ വിഷയം നമ്മൾ എടുത്തില്ലേ? ശ്രീജയുടെ വിഷയം ഹെവി ഡ്യൂട്ടിയാണ്. എന്താ കാര്യം? കൂടെ പോയിരുന്ന അമ്മ വണ്ടി ഇടിച്ച് മരിച്ചു, തീർന്നില്ല ജീവിതം. കുഞ്ഞുങ്ങൾക്ക് പരിക്ക്, അവളുടെ കാലൊടിഞ്ഞു. ഭർത്താവ് ലീവ് കഴിഞ്ഞപ്പോൾ തിരിച്ചു പോയി. അവൾ ആരുമില്ലാതെയായി, അവലംബമില്ലാതെയായി, സങ്കടപ്പെട്ട് അങ്ങനെ ഇരിക്കുക. ജീവിതം തീർന്നില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുക. ആരും ആശ്വസിപ്പിക്കാനില്ല. ആദ്യത്തെ ദിവസമൊക്കെ കുറേ ആൾക്കാർ വിളിക്കുകയോ ആശ്വസിപ്പിക്കുകയോ ചെയ്യും, പിന്നെ ആരുമില്ല. അപ്പം ശ്രീജക്ക് മനസ്സിൽ എന്തോ ഒരു നന്മ ഉണ്ടായി തോന്നിയത്. അതിനെന്താ പറയണത്? പണ്ട് ഇവള് ഇതിലെ കൂടി എറണാകുളത്ത് പോയപ്പോൾ ഇവിടെ ഇറങ്ങി മാതാവിൻ്റെ മുമ്പിലൊരു തിരി കത്തിച്ചിട്ടുണ്ട്. അപ്പം അമ്മ അത് കണ്ടിട്ടുണ്ട്. ഒരു തിരി കത്തിച്ചതിൻ്റെ ഒരു ബന്ധമുണ്ട് അവൾക്ക്. പക്ഷെ പിന്നെ അവളത് മറന്നു. കല്യാണം കഴിച്ച് നാട്ടിൽ നിന്ന് ഇവിടെ നാട്ടിൽ നിന്ന് പോയി ട്രിവാൻഡ്രത്ത് കഴക്കൂട്ടത്ത് താമസിക്കുകയാണ്. പക്ഷേ ഇപ്പം അപകടത്തിലായിപ്പോയി. അപ്പോൾ ഇവൾ തീർന്ന തരിപ്പണമായി എല്ലാവരും ഇവളെ വിട്ടുപോയി, ആരും വിളിക്കാതെയായി, ഒടിഞ്ഞ കാലും നഷ്ടപ്പെട്ട അമ്മയും കണ്ണീർ കുടുംബവുമായിട്ടങ്ങനെ ജീവിക്കുമ്പോൾ പെട്ടെന്ന് ഇവളുടെ മനസ്സിൽ തോന്നി, കടപ്പുറത്ത് കുറേ പള്ളികളുണ്ടല്ല. തിരുവനന്തപുരം കഴക്കൂട്ടം കടപ്പുറത്ത് 5 തെങ്ങ് പള്ളിയുണ്ട്, സെൻറ്റ് ആൻഡ്രൂസ് ഉണ്ട്, വേളിയുണ്ട്, എല്ലായിടത്തും കൂറ്റൻ പള്ളികളാണ്, വെട്ടുകാടുണ്ട്. അപ്പോൾ ഒരു സ്കൂട്ടറും എടുത്തുകൊണ്ട് കറങ്ങുക. കറങ്ങാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവളുടെ മൊബൈലിലോട്ട് ഈ കണ്ണീരിൻ്റെ കാലത്ത് ഇവളുടെ മൊബൈലിലോട്ട് കുറേ ധ്യാനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർക്കത് കേൾക്കുമ്പോൾ ഒരു അഭിഷേകം ഉണ്ടായിട്ടൊരു ആശ്വാസം ഉണ്ടാകും. അപ്പോൾ ധ്യാനമൊക്കെ പള്ളികളിലെല്ലാം നടക്കണം വിചാരിച്ചുകൊണ്ട് ഇവള് സ്കൂട്ടർ എടുത്തുകൊണ്ട് അഞ്ചുതെങ്ങ് തൊട്ട് അങ്ങോട്ട് തെക്കോട്ട് പോവുകയാണ്. ഒരേ പള്ളിയിൽ പോയി അവസാനം ഒരു വെളി പള്ളി ചെന്നപ്പോൾ അവിടെ നിത്യാരാധന ഉണ്ട്. വെളി പള്ളി നിത്യാരാധനയിടത്ത് വെറുതെ ഇരിക്കണം ശ്രീജ, സങ്കടപ്പെട്ട് കാലൊടിഞ്ഞ് പോകുന്നുണ്ട്, വേദനയുണ്ട്, വണ്ടിയൊക്കെ ഓടിക്കാം. അപ്പോൾ ഇങ്ങനെ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ലാതെ നിൽക്കുകയാണ്. അപ്പോൾ പുറത്തോട്ടിറങ്ങിയപ്പോൾ ഒരു വല്യമ്മ ഒരു kripasanam പത്രം കൊടുക്കും ശ്രീജക്ക്. എന്ന് പറയും, മകളെ നിൻ്റെ മുഖം കണ്ടിട്ട് ആകപ്പാടെ ഒരു വല്ലായ്മ തോന്നണേ, നീ kripasanam മാതാവിൻ്റെ അടുത്ത് ചെല്ലേ, അമ്മ നിന്നെ ആശ്വസിപ്പിക്കും. അപ്പോൾ അത് എവിടെയാണെന്ന് ചോദിച്ചാൽ പറഞ്ഞു അത് ആലപ്പുഴയാണ്. അപ്പോൾ പറയും ഇവളും, ഞാൻ പറയും ഞാൻ ആലപ്പുഴക്കാരത്തിയാണല്ലോ. അപ്പോൾ ഇവൾക്ക് മനസ്സിലായി ഞാൻ പണ്ട് തിരികെത്തിച്ച പള്ളിയാണെന്ന്. ഈ പള്ളി കാലുമായിട്ട് ഇവിടെ വരും. ഇപ്പം ഇവിടെ നല്ല തിരക്കാണ്. ഇവൾ വന്നിട്ട് അറിയാതെ ഇവൾ മുട്ടുകുത്തും. വന്നേച്ച് അവിടെ ഇവിടെ ഇങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. വാതിക്ക വന്ന് മുട്ടുകുത്തും, അകത്തോട്ട് കയറി മുട്ടുകുത്തും. ആ സെക്കൻഡിൽ അമ്മ വേദന എടുത്ത് മാറ്റിക്കളയും. അതോടുകൂടി അവൾക്ക് മനസ്സിലായി ഞാൻ വന്നെത്തേണ്ട സ്ഥലത്താണ് ദൈവം എന്നെ കൊണ്ടുവന്നത്. ഒരു തിരിയുടെ നാളത്തിൻ്റെ കടമെങ്കിലും നിങ്ങൾക്ക് അമ്മയുമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കണ്ണീരിൻ്റെ കാലത്ത് അമ്മ നിങ്ങളെ സന്ധിച്ചിരിക്കും. അതിനുശേഷം പിന്നെ വചനങ്ങളെല്ലാം കേൾക്കാൻ തുടങ്ങി, ധ്യാനമെല്ലാം കൂടാൻ തുടങ്ങി. ആൾ ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ അവൾക്ക് തോന്നി അവൾ ഏനമ മറ്റിയാ, ഏനമിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല, വാങ്ങിച്ചില്ല, അത് കാണാനില്ല, അതാണ് പ്രശ്നം. ഇപ്പം എന്നെ ദൈവം ഈ ചൈതന്യം പുനരുദ്ധരിക്കുകയല്ലേ. സെക്കൻഡുകൾക്കുള്ളിൽ അവിടെ ANMൻ്റെ സർട്ടിഫിക്കറ്റ് തിരക്കി, അത് കിട്ടി. ഉടനെ ഒരാഴ്ചക്കുള്ളിൽ സർട്ടിഫിക്കറ്റ് കിട്ടി. അവളൊരു പോസ്റ്റ് PSCക്ക് പോയി, പോസ്റ്റ് PSC പാസ്സായി. നമ്മളെ ആ സാക്ഷ്യം അവസാനിക്കണത് അവൾ യൂറോപ്പിലേക്ക് പോയി. ഇപ്പോൾ ഇത്രയും പെട്ടെന്ന കാര്യങ്ങൾ. അമ്മ ആ ഫയലെടുത്തിട്ട് അമ്മയുടെ കണ്ണടയൊക്കെ വെച്ചിട്ടുണ്ട്, പച്ചക്കൊരു മഷിയങ്ങോട്ട് കുറിച്ചിട്ട് ഒന്നും നോക്കാതെ ആ ഫയലെടുത്ത് അവളുടെ ജീവിതം തകർന്നു പോയ ഓരോ ഉടമ്പടിയും ഓരോ ജീവിതമാണ്. ഞാൻ ഉടമ്പടി പത്രം കൈയെടുക്കുമ്പോൾ എനിക്കറിയാം ഇതൊരു ജീവിതമാണ്. ഞാൻ നിങ്ങൾ എൻ്റെ അടുത്ത് വരുമ്പോൾ വെള്ളച്ചീട്ടെ കുറച്ച് വരുമ്പോൾ ഞാൻ വെള്ളച്ചീട്ടിന് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിക്കണത്, ആ പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിക്കണത്, ഞാൻ ആ ജീവിതമാണിത് എന്നും പറഞ്ഞാണ് അമ്മയുടെ അടുത്ത് കൊണ്ടുവന്ന് കൊടുക്കണത്. ഉടമ്പടി പത്രം ഒരു ഉടമ്പടി ജീവിതമാണ്, നമ്മുടെ ജീവിതമാണത്. അപ്പം ആ ജീവിതം ശരിക്കും കെട്ടുപോയതായിരുന്നു. ആ ജീവിതം അമ്മ അത് കരിഞ്ഞു പോയതായിരുന്നു. ഇപ്പോഴത് മുളപ്പിച്ച് ചൈതന്യത്തെ പുനരുദ്ധരിക്കും. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആത്മനാഥൻ യേശുവേ, ആരാധന ആരാധന സ്നേഹരാജൻ യേശുവേ, ആരാധന ആരാധന ആത്മനാഥൻ യേശുവേ, ആരാധന ആരാധന സ്നേഹരാജൻ യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ശ്രീജ പറയണം വേറൊരു കാര്യമുണ്ട്, അത് ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. അതായത് ശ്രീജ ഉടമ്പടി എടുത്തു കഴിഞ്ഞതിന് ശേഷം അവളുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന വേറൊരു വിഷയമുണ്ട്. അതായത് എന്താ വിഷയം എന്ന് വെച്ചാൽ, ഇവിടെ വീട്ടിൽ എപ്പോഴും മൂർഖൻ പാമ്പാ. ബെഡ് വെക്കുമ്പോൾ അതിൻ്റെ അവിടെ ഇരിക്കണ കാണാം, അടുക്കളയിൽ ചെല്ലുമ്പോൾ അവിടെ ഇരിക്കണ കാണാം. അപ്പം ഇങ്ങനെ ചുറ്റോട് ചുറ്റും പറമ്പ് മുഴുവൻ പാമ്പാ. ഇവളെന്താ ചെയ്യുന്നറിയാം? ഉടമ്പടി എടുത്തിട്ട് ഉപ്പ്, ഞാൻ പറഞ്ഞില്ലേ വിശ്വാസം, നമ്മുടേത് എന്താണ് വിശ്വാസം പ്രയോഗിക്കണം. വിശ്വാസപ്രമാണം ചെയ്തിട്ട് ഉടമ്പ് മുഴുവനും ഇട്ട്. അപ്പോൾ ബാബാ സുരേഷ് 2 പ്രാവശ്യം വന്ന് മൂർഖൻ പാമ്പിനെ പിടിച്ചോണ്ട് പോയി. ഉള്ളതിനല്ലേ പിടിച്ചോണ്ട് പോകാൻ പറ്റത്തുള്ളൂ. പിന്നെയും ബാബാ സുരേഷ് പോകുമ്പോൾ പിന്നെയും പാമ്പ് വേറെ വരും. അതാണ് പ്രശ്നം. അവർ അത് പറയുന്നുണ്ട്, ബാബാ സുരേഷ് വന്ന് പാമ്പിനെ പിടിച്ചോണ്ട് പോയി, രണ്ടെണ്ണത്തിനെ പിടിച്ചോണ്ട് പോയി. പിന്നെ അടുത്ത ആഴ്ച വേറെ പാമ്പ് വരും. പാമ്പിനറിയാം ബാബാ സുരേഷ് പോയി വന്ന് പോയി നിൽക്കണം, ഈ സാധനം പോകത്തില്ല. അപ്പോൾ ഇവക്ക് പരാജയപ്പെട്ടവള്. പക്ഷേ അമ്മയുടെ പ്രാർത്ഥിച്ച ഉപ്പ് കൊണ്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരിക്കലും പാമ്പ് കയറിയിട്ടില്ല. പക്ഷെ അതല്ല പ്രശ്നം, ഇവൾക്ക് ഈ മനുഷ്യബുദ്ധി ഉണ്ടല്ല. ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ ഇവള് പറഞ്ഞത്, ഏയ് പാമ്പിൻ്റെ കാലമായപ്പോൾ പാമ്പ് പോയി കാണുമെന്ന് പറഞ്ഞു. അല്ല, ഉടമ്പടി ഉപ്പും കാര്യമൊന്നും ആയിരിക്കത്തില്ല, പാമ്പിൻ്റെ സമയം കഴിഞ്ഞപ്പോൾ പാമ്പ് പോയി. എൻ്റെ അമ്മ അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദേവന് പാമ്പ്. ഇവളപ്പം തന്നെ നോക്കി നോക്കി നിൽക്കുകയാണ്, ദൈവമേ. അപ്പം തന്നെ വിശ്വാസപ്രമാണം ചെല്ലി, ദേ സാധനം പിന്നെയും വരാൻ തുടങ്ങിയ. അമ്മേ സോറി കേട്ടാ, അമ്മയാണത് ചെയ്തതെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്കൊരു പിടുത്തം കിട്ടില്ല. എനിക്ക് തോന്നിയത് സാധാരണ പാമ്പിൻ്റെ കാലമായപ്പോൾ പാമ്പ് പോയതാണെന്ന് ഞാൻ വിചാരിച്ചത് നോക്കിയപ്പോഴുണ്ട് ഈ ശ്രീജയുടെ വീടിൻ്റെ അതിർത്തി വരെ വരും പാമ്പ്, എന്നിട്ട് തന്നെ ചത്ത് മലന്ന് പോവാടെ ചോദിച്ചു. അപ്പോൾ അവൾ കണ്ട് അത് കൊല്ലാൻ വേണ്ടി ആളവിടെ നിൽക്കുന്നുണ്ടെന്ന് അവൾ പറഞ്ഞു കൊടുത്തത്. നീ പറഞ്ഞ സമയമായപ്പോൾ പാമ്പ് പോയതല്ല, ഞാനവിടെ നിന്നിട്ടാണെന്ന്. അതാണ് ഉടമ്പടി മാതാവ്.
എൻ്റെ മക്കളെ, ജോലി, വീട്, വിവാഹം, പരീക്ഷ, ഇൻ്റർവ്യൂ, യാത്ര, ജപ്തി, കടങ്ങൾ, കടകൾ, വരുമാന മാർഗങ്ങൾ, അതുപോലെ തന്നെ കടകമ്പോളങ്ങൾ, വ്യാപാര വ്യവസായ ശാലകൾ, മക്കളില്ലാത്തവർ, ഗർഭത്തിൽ അസുഖമുള്ളവർ, കുഞ്ഞിന് അസുഖമുള്ളവർ, അങ്ങനെ എല്ലാ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തുന്ന കർത്താവേ, കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവേ. മക്കളില്ലാത്തവരെ, ഈശോയെ, ഗർഭത്തിലെ കുഞ്ഞുങ്ങൾക്ക് ഗർഭശിശുവിന് വിഷമങ്ങളുള്ളവര്, രോഗമുള്ളവര്, വിദേശ യാത്രയ്ക്ക് തടസ്സമുള്ളവര്, വിദേശത്ത് തിരിച്ചു പോരാൻ പറ്റാത്തവര്, കർത്താവ് തിരിച്ചു പോരാൻ പറ്റാത്തവര്, വിദേശത്ത് ജോലി കിട്ടാതെ വിഷമിക്കുന്നവര്, കർത്താവ് പരീക്ഷ എഴുതിയവർ, കർത്താവ് പരീക്ഷ തോറ്റവർ, വീണ്ടും എഴുതാൻ റീവാലുവേഷൻ കൊടുത്തവർ, വീണ്ടും എഴുതാൻ പോകുന്നവർ, ഇൻ്റർവ്യൂ ടെസ്റ്റ് പാസ്സായവർ, കർത്താവ് ഇൻ്റർവ്യൂ ടെസ്റ്റിന് ഒരുങ്ങുന്നവർ, കർത്താവ് വസ്തുവിൻ്റെ കടങ്ങൾ, വസ്തുവിൻ്റെ വിൽപ്പന, വസ്തുവിൻ്റെ വാസയോഗ്യമായ ഭവനമില്ലാത്തവർ, വസ്തുക്കൾ വിൽക്കാനുള്ളവർ, ഭവനങ്ങൾ വിൽക്കാനുള്ളവർ, കർത്താവ് കുഞ്ഞുങ്ങളുടെ പരീക്ഷ അഡ്മിഷൻ, കർത്താവ് യൂണിവേഴ്സിറ്റികളിലെ കുഞ്ഞുങ്ങളുടെ അഡ്മിഷൻ, അങ്ങനെ വ്യത്യസ്തമായ ജീവിത അവസ്ഥകളുടെ മേൽ ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ ശക്തികളുടെ സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ. നാഥാ
ഹല്ലേലൂയ.
വരേണമേ
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
നാഥാ, വരണമേ, വരേണമേ എൻ.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എല്ലാവരും മുട്ട നിന്നുകൊണ്ട് വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. മുട്ടയിൽ നിന്ന് വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മൗനമായി പ്രാർത്ഥിക്കട്ടെ.
സമാപന ആശീർവാദത്തിനായി ശിരസ് നമിക്കാം.
പരിശുദ്ധ അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താരയിൽ ഉടമ്പടി ആരാധനയിൽ ദൈവം നമ്മളോട് സംസാരിച്ചത് യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയും, അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും നിത്യജീവനുണ്ട്, അവർ രക്ഷയ്ക്ക് കാരണമാകുമെന്നതും കൊളോസസിൻ്റെ 3:11 കർത്താവ് എല്ലാവരിലുമാണ് എല്ലാറ്റിലുമാണ് എന്ന് വിശുദ്ധ പൗലോസ് അപ്പോസ്തലനിലൂടെ പ്രബോധനങ്ങളിലൂടെ അരുൾ ചെയ്ത് കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാറ്റിലും ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ക്രിസ്തു പ്രഘോഷിക്കപ്പെടുവാനുള്ള ഉടമ്പടിയിൽ നിലനിൽക്കുവാനുള്ള അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. ഉടമ്പടിയിൽ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന നേർച്ച വസ്തുക്കളൊക്കെയും വിശ്വാസ പ്രമാണം ചൊല്ലി വിശ്വസ്തതയുടെ ഉടമ്പടി പാലിച്ച് കർത്താവെ ഞങ്ങൾ പ്രയോഗിക്കുമ്പോഴെല്ലാം അടയാളങ്ങളിലൂടെ മർക്കോസിൻ്റെ 16:20 പറയുന്നത് പോലെ ഞങ്ങളുടെ വിശ്വാസ പ്രബോധനങ്ങളെയും വിശ്വാസ ജീവിതത്തെയും കർത്താവെ അങ്ങ് സ്ഥിരീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഉടമ്പടിയുടെ അഭിഷേകത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും അനുഭവത്തിൻ്റെയും ഈ ആരാധന ആശീർവാദത്തിനു വേണ്ടി നമുക്ക് ശിരസ് നമിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave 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 Maria, Ave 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 Maria.